കേരളത്തിൽ ഇത്തരത്തിൽ കേസുകൾ വർദ്ധിക്കുമ്പോൾ പോലീസും എക്സൈസും പരിശോധന കർശനമാക്കുന്നുണ്ട്. പോലീസിന്റെ ഇത്തരത്തിലുള്ള പദ്ധതിയുടെ പേര് നമുക്കറിയാം, ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെയാണ് ഇത്തരത്തിൽ ലഹരിവേട്ട നടത്തുന്നത്. അതിന്റെ കണക്കുകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അത് ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെയാണ്. രണ്ടാഴ്ചക്കിടെ നടത്തിയ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ രണ്ടാഴ്ചക്കിടെ നടത്തിയ പരിശോധനയിലെ വിവരങ്ങൾ, അതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളുടെ എണ്ണം 3821. നമുക്കറിയാം, മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചില കണക്കുകൾ പറഞ്ഞിരുന്നു. അത് തന്നെ വലിയ തോതിലുള്ളതാണ്. ഇപ്പോൾ രണ്ടാഴ്ചക്കിടയിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അത് 3821 കേസുകളാണെന്ന് വ്യക്തമാകുന്നു. അതിൽ തന്നെ മയക്കുമരുന്നുമായി പിടിയിലായവരുടെ എണ്ണം 3964ആണ്. MDMA, വലിയ തോതിലുള്ള MDMA വേട്ടയാണ് നടന്നിരിക്കുന്നത്. 1.66 കിലോഗ്രാം MDMA പിടികൂടിയിരിക്കുന്നു എന്നാണ്. കഞ്ചാവിന്റെ അളവിലും ഒട്ടും കുറവില്ല. 180 കിലോഗ്രാമിലധികം കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. അതിൽ തന്നെ കഞ്ചാവ് ബീഡികൾ 2824 കഞ്ചാവ് ബീഡികളാണ് ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ പിടികൂടിയിരിക്കുന്നത്. NDPS കേസുകളുടെ എണ്ണം പരിശോധിച്ചാൽ അത് 2835 ആണ് എന്നുകൂടി വ്യക്തമാവുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കണക്ക്, അത് ഞെട്ടിക്കുന്നതാണ്. ഇന്നലെ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം നോക്കൂ. 252 കേസുകളാണ് ഈ ലഹരി വേട്ടയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരൊറ്റ ദിവസത്തെ കണക്കാണത്. ഇന്നലെ മാത്രം മയക്കുമരുന്നുമായി പിടിയിലായിരിക്കുന്നത് 266 പേരാണ്. നമ്മൾ പല ജില്ലകളിൽ നിന്നായി പലരും ഇത്തരത്തിൽ MDMA-യുമായും കഞ്ചാവുമായും ഒക്കെ പിടിയിലായി എന്ന വാർത്തകൾ വരുമ്പോൾ അത് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴാണ് എത്ര വലിയ കണക്കാണ് എന്ന് മനസ്സിലാകുന്നത്. ഇന്നലത്തെ മാത്രം കണക്ക് 252 കേസുകൾ രജിസ്റ്റർ ചെയ്തു, 266 പേർ പിടിയിലായി എന്നതാണ്. ADGP Manoj എബ്രഹാമിന്റെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട് നടക്കുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കും എന്ന് തന്നെയാണ് ADGP ഉൾപ്പെടെയുള്ള വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും ലഹരി വേട്ട അത് നിർബാധം പോലീസ് ഈ ലഹരി വേട്ടയെ നിർബാധം ലഹരി കടത്തിനെ തടയുന്നതിന് വേണ്ടിയുള്ള